KARUVANNUR സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ CPM തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന് വീണ്ടും ED നോട്ടീസ്. തിങ്കളാഴ്ച കൊച്ചിയിലെ ED ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം. തുടർച്ചയായ മൂന്ന് സമൻസുകളിലും എം എം വർഗീസ് ഹാജരായിരുന്നില്ല. ജിജീഷ് കരുണാകരനോട് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകാനായിട്ട്. ജിജീഷ്, മൂന്ന് സമൻസുകൾ നൽകിയിട്ടുണ്ടായിരുന്നു, അതിലൊന്നും തന്നെ ഹാജരായിട്ടില്ല. ഏറ്റവും അവസാനം പറഞ്ഞ അവസാനം നൽകിയ സമൻസിന് പറഞ്ഞ മറുപടി എന്ന് വെച്ചാൽ ഇരുപത്തിയാറാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കും വരെ താൻ ഹാജരാകുന്നില്ല എന്നൊരു ധാർഷ്ട്യ സ്വഭാവം തന്നെയാണ് എം എം വർഗീസ് കാണിച്ചത്. ഇനിയൊരു സമൻസ് കൂടെ നൽകിയിട്ടുണ്ട്, തിങ്കളാഴ്ചയാണ് അതിൽ ഹാജരാകേണ്ടത്. പക്ഷേ എത്തുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമാണ്.
രജനി, അന്വേഷണം മുറുകുമ്പോൾ, ശക്തമായി മുന്നോട്ട് പോകുമ്പോഴാണ് ഇത്തരത്തിൽ CPM തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടും കള്ളപ്പണ ഇടപാടുകളുമായി ബന്ധപ്പെട്ട അന്വേഷണത്തോട് നിസ്സഹകരിക്കുന്ന ഒരു സമീപനത്തിലേക്ക് പോയത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പാർട്ടി വലിയ തോതിൽ തന്നെ പ്രതിരോധത്തിലായിരുന്നു. വോട്ടെടുപ്പിന് മുമ്പ് CPM തൃശൂർ ജില്ലാ സെക്രട്ടറി വീണ്ടും ചോദ്യം ചെയ്യലിന് വിധേയനാകുന്നത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുമെന്നതുകൊണ്ട് തന്നെ CPM തന്നെ ഇത്തരത്തിൽ ഹാജരാകേണ്ടതില്ല എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തിങ്കളാഴ്ച ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസിന് മറുപടിയായി എം എം വർഗീസ് പറഞ്ഞത് ഇരുപത്തിയാറാം തീയതി വരെ തനിക്ക് ഹാജരാകാൻ കഴിയില്ല, അതിനുശേഷം മറ്റൊരു തീയതി തന്നാൽ ഹാജരാകാമെന്നാണ്. എന്നാൽ ED ഇത് പൂർണ്ണമായും തന്നെ തള്ളി. കാരണം അന്വേഷണം ശക്തമായി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ ഇത്തരത്തിൽ വീണ്ടും വീണ്ടും സമൻസുകൾ മാറ്റി നൽകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നിർബന്ധമായും ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും ഇന്നലെ ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരിക്കൽ കൂടി എം എം വർഗീസിനെ നോട്ടീസ് നൽകി. എന്നാൽ ഈ നോട്ടീസിനോടും പ്രതികരിക്കാതെ എം എം വർഗീസ് ഹാജരായിരുന്നില്ല. തുടർന്ന് ഇന്ന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് വീണ്ടും എം എം വർഗീസിനെ നോട്ടീസ് നൽകി. ഈ നോട്ടീസിലും എം എം വർഗീസ് പ്രതികരിച്ചിരുന്നില്ല. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് അടുപ്പമുള്ളവരോട് പറഞ്ഞത് താൻ ഇപ്പോൾ ഹാജരാകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊരു മറുപടി എം എം വർഗീസ് നൽകുകയും ചെയ്തു. ഈ ഒരു ഘട്ടത്തിലാണ് നടപടി കൂടുതൽ കടുപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പും വോട്ടെടുപ്പും എല്ലാം കഴിയുന്നതിന് ശേഷം ഇരുപത് തിങ്കളാഴ്ച ഇരുപത്തിയൊൻപതിന് വീണ്ടും ഹാജരാകണമെന്ന ഒരു നിർദ്ദേശം എം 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 വർഗീസിന് നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നോട്ടീസ് കൈമാറിയിട്ടുണ്ട്. തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന് കൊച്ചി ED ഓഫീസിൽ ഹാജരാകണം. സ്വാഭാവികമായും ഈ ചോദ്യം ചെയ്യലിൽ നിന്ന് എം എം വർഗീസിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കാരണം എം എം വർഗീസ് പറഞ്ഞ ഒഴിവുകിഴിവുകളെല്ലാം തന്നെ കഴിയുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് ED വീണ്ടും നോട്ടീസ് നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് CPM ഇന്റെ എൺപത്തി ഒന്ന് അക്കൗണ്ടുകൾ തൃശൂർ ജില്ലയിലുള്ള അക്കൗണ്ടുകളുണ്ട്.
യെസ്, തീർച്ചയായിട്ടും ഇനി എം എം വർഗീസിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല.
ഈ
തിരഞ്ഞെടുപ്പിന് ശേഷമാണ് വീണ്ടും ഹാജരാകാനുള്ള നോട്ടീസ് നൽകിയിരിക്കുന്നത്. അടുത്ത തിങ്കളാഴ്ച ഹാജരാകാനാണ് ED ഇപ്പോൾ CPM തൃശൂർ ജില്ലാ സെക്രട്ടറിക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. വിശദമായ റിപ്പോർട്ടാണ് ജിജീഷ് കരുണാകരൻ പങ്കുവച്ചത്.